ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ മൂന്ന് ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒന്നാമത്തെ ടിപ്പ്, ഉറുമ്പ് ശല്യം എങ്ങനെ ഒഴിവാക്കാം. രണ്ടാമത്തെ ടിപ്പ്, നമ്മളെല്ലാം പച്ചക്കറി ചെടികളെല്ലാം നട്ട് വെച്ച് കഴിയുമ്പം അതിൽ ഉറുമ്പും കീടങ്ങളൊക്കെ വന്ന് നശിപ്പിക്കും, അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം. മൂന്നാമത്തെ ടിപ്പ്, വീട്ടിലുള്ള ബാത്റൂമും ടോയ്ലറ്റും കുറവ് ചിലവിൽ വെട്ടിത്തിളങ്ങുന്ന പോലെ എങ്ങനെ നമുക്ക് വൃത്തിയാക്കാം. അപ്പോൾ ആദ്യത്തെ ടിപ്പ്, ഉറുമ്പ് ശല്യം എങ്ങനെ ഒഴിവാക്കാം. ഒരു ബൗളെടുത്തിട്ട് ഈ ബൗളിലേക്ക് ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് പഞ്ചസാര ഇതുപോലെ വേണമെങ്കിലും എടുക്കാം, ഇല്ലെങ്കിൽ മിക്സിക്കകത്തിട്ട് പഞ്ചസാര നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്താലും പറ്റും. അപ്പം ഞാനിപ്പം മുഴുവനോടെയുള്ള പഞ്ചസാര ഇതുപോലെ തന്നെയാണ് ഒരു ബൗളിലേക്ക് എടുക്കുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര സ്പൂണ് സോഡാപ്പൊടി. നമ്മളിപ്പോൾ അപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന സോഡാപ്പൊടി ഉണ്ടല്ലോ, അര സ്പൂണ് സോഡാപ്പൊടി ഇതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ചെടുക്കണം. കുട്ടികളൊക്കെ ഉള്ള വീട്ടിലിപ്പോൾ ബിസ്ക്കറ്റോ എന്തെങ്കിലും സ്നാക്സൊക്കെ തിന്നിട്ട് ഒരു ചെറിയ ഇച്ചിരി പൊടി അതിലിതിലൊക്കെ വീണ് സോഫയിലൊക്കെ വീണ് കിടന്നാൽ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേനും ഉറുമ്പിൻ്റെ മേളമായിരിക്കും അവിടെ. അതുപോലെ തന്നെ അടുക്കളയിലും നമ്മുടെ കബോർഡിലും കട്ടിലേലും ഒക്കെ ഉറുമ്പുകൾ വരുന്ന സമയത്ത് ഇതുപോലെ പഞ്ചസാരയും സോഡാപ്പൊടിയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒരു വേറെ വേറെ പാത്രത്തിലോ അല്ലെങ്കിൽ ഒരു പേപ്പറിൻ്റെ കഷ്ണത്തിലോ നമ്മൾ ഇട്ടിട്ട് നമ്മൾ അവിടെയൊക്കെ അങ്ങ് വെച്ചാൽ മതി. പെട്ടെന്ന് തന്നെ ഉറുമ്പുകൾ അതിലേക്ക് വരും. പഞ്ചസാര ഉള്ളിടത്ത് ഉറുമ്പ് ഉറപ്പായിട്ടും വരുമല്ലോ. അപ്പോൾ ഈ പഞ്ചസാരയും നമ്മൾ സോഡാപ്പൊടിയും കൂടെയാണല്ലോ മിക്സ് ചെയ്തിരിക്കുന്നത്. ഈ സോഡാപ്പൊടി ഉള്ളിൽ പോയ ഉടനെ തന്നെ ഉറുമ്പ് നശിച്ചു പോകും. അപ്പം ഇതുപോലെ വെച്ചത് കൊണ്ട് നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റോ ഒന്നുമില്ല. സ്പ്രേ ഒക്കെ അടിക്കുന്നേക്കാളും നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. സോഡാപ്പൊടിയും പഞ്ചസാരയും മിക്സ് ചെയ്ത് വെച്ചാൽ മതി. ഇനി രണ്ടാമത്തെ ടിപ്പ്, ഇത് കണ്ടോ, നമ്മൾ ഇതുപോലെ പച്ചക്കറികളൊക്കെ നട്ട് ഒന്ന് പൊങ്ങി വരുമ്പോഴത്തേനും ഉറുമ്പ് അല്ലെങ്കിൽ കീടങ്ങളൊക്കെ വന്ന് ഇതുപോലെ അതിനെ നശിപ്പിച്ചങ്ങ് കളയും. ഇത് കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സങ്കടമാണ്. അപ്പോൾ നമുക്ക് പറ്റിയൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാവേ. ഒരു കപ്പോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഒരു സ്പൂണ് സോപ്പ് പൊടി, നമ്മളിപ്പോൾ തുണിയൊക്കെ അലക്കാൻ എടുക്കുന്ന സോപ്പ് പൊടി, സോപ്പ് പൊടി ഇല്ലെങ്കിൽ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന ലിക്വിഡ്, ഡിഷ് വാഷ് ലിക്വിഡ് ആണെങ്കിലും മതി, ഏതെങ്കിലും സോപ്പ് നമ്മൾ ഒരു സ്പൂണ്, ഞാനിപ്പോൾ സോപ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്, ഒരു സ്പൂണ് സോപ്പ് പൊടി ഇതിലേക്ക് ഞാൻ ഈ കപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്ന ഒരു വലിയ സ്പൂണ് നിറച്ചും വിനാഗിരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതുകൊണ്ട് ഞാനിപ്പം വൈറ്റ് വിനീഗർ, ഇത് ഞാനിപ്പോൾ ഒരു വലിയൊരു തവി എടുത്തിട്ടുണ്ട്. അതിൽ ഒരു തവിയോളം വിനാഗിരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു ലിറ്റർ വെള്ളം, ഇതിപ്പോൾ ഒരു ലിറ്റർ വെള്ളത്തിൽ നമ്മൾ കൂട്ടാനുള്ള ഇതാണ് ഞാൻ പറഞ്ഞു തന്നിരിക്കുന്നത്. ഒരു സ്പൂണ് സോപ്പ് പൊടിയും പിന്നെ ഒരു വലിയ തവി വിനാഗിരിയും അതിലേക്ക് ഒരു ലിറ്റർ വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇത് യോജിപ്പിച്ചെടുക്കണം. എന്നിട്ട് നമ്മുടെ കയ്യിൽ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിലിനകത്ത് ഒഴിച്ചിട്ട് നമ്മളിത് ആ ചെടി, നമ്മളിപ്പോൾ പച്ചക്കറികളൊക്കെ നട്ടിരിക്കുന്ന ചെടിയിൽ ഈ പുഴുക്കൾ, കീടങ്ങൾ, പിന്നെ ചില സമയത്ത് ഈ വെളുത്ത ഒരുമാതിരി പുഴുക്കൾ വന്നിട്ട് അത് മൊത്തം പെട്ടെന്ന് അങ്ങ് നശിപ്പിച്ച് കളയും. അതൊക്കെ ഉള്ള സമയത്ത് നമ്മൾ ഈ മിക്സ് അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്കതെല്ലാം മാറിക്കിട്ട് നമ്മുടെ തൈകളൊക്കെ ഉഷാറാകും. ഞാനിപ്പോൾ ഇതുപോലത്തെ ഒരു ബോട്ടിലാണ് എടുത്തേക്കുന്നത്. ഇത് ഡിഷ് വാഷ് ലിക്വിഡ് ഇതിൻ്റെ അകത്തുണ്ടായിരുന്നായിരുന്നു. അപ്പോൾ നമുക്കത് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഇതുപോലെ ഈ നമുക്ക് അടച്ച് വെക്കാനും പറ്റും. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്തിട്ട് ഒരു രണ്ടോ മൂന്നോ ദിവസമൊക്കെ നമുക്കത് ഉപയോഗിക്കാം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇതുപോലത്തെ ഒരു ക്യാപ്പുണ്ട്. അപ്പോൾ ആ ക്യാപ്പിനെ നമ്മൾ ഒന്ന് ചെറുതായിട്ട് ഓട്ട ഇട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ നോർമൽ നമ്മളിപ്പോൾ പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ അടപ്പിൽ ഇതുപോലെ ചെറുതായ ചെറിയ ചെറിയ ഹോൾസ് ഇട്ട് കൊടുത്തിട്ട് അതാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ നല്ലത്. അപ്പോൾ ഒരു ലിറ്ററൊക്കെ നമുക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ദിവസമൊക്കെ നമുക്കിത് റെഡിയാക്കി വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഞാനിങ്ങനെ ക്യാപ്പുള്ള ഒരു ബോട്ടിലെടുത്ത് അതിൻ്റെ ഉള്ളിലെ ബോട്ടിലിൽ ഇതുപോലെ ഒന്ന് ചെറിയ ചെറിയ ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ലിക്വിഡ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതുപോലെ അടച്ചങ്ങ് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മൂന്ന് ദിവസമൊക്കെ ഇത് ഉപയോഗിക്കാമല്ലോ. അപ്പം ഞാൻ ഞാനിപ്പം ഈ ബോട്ടിലിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ലിക്വിഡൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെടികളിലൊക്കെ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഞങ്ങളുടെ വീട്ടിലേക്ക് എപ്പോഴും പയറും വെണ്ടയും ഒക്കെ നട്ട് കഴിയുമ്പം ഇതുപോലെ ഈ വെളുത്ത പുഴുക്കളും ഉറുമ്പും ഒക്കെ വന്നിട്ടത് ഇതാകുന്ന സമയത്ത് ഇതുപോലെയാണ് സ്പ്രേ ചെയ്ത് കൊടുക്കാറ്. ഇത് നല്ലൊരു ടിപ്പാട്ടോ, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി മൂന്നാമത്തെ ടിപ്പ്, നമ്മുടെ വീട്ടിലുള്ള ടോയ്ലറ്റും ബാത്റൂമൊക്കെ നല്ല വെട്ടിത്തിളങ്ങുന്ന പോലെ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന, അധികം ചിലവൊന്നുമില്ല കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. ഒരു ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂണ് ഉപ്പിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ ടോയ്ലറ്റും ബാത്റൂമും കഴുകാൻ വേണ്ടി മാത്രമായിട്ട് ഒരു പത്ത് രൂപയുടെ സോപ്പ് പൊടി, നമ്മൾ പാ തുണിയൊക്കെ കഴുകുന്ന വലിയ വിലയുടെ ഒന്നും വേണ്ട, ഏറ്റവും വില കുറവിൻ്റെ ഒരു പാക്കറ്റ് സോപ്പ് പൊടി മതി. ഇത് ഒരുപാട് നാൾ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഒരു സ്പൂണ് ഉപ്പും ഒരു സ്പൂണ് സോപ്പ് പൊടിയും കൂടെ നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് നമുക്ക് എടുക്കാം. എന്നിട്ട് ഇതുകൊണ്ടാണ് നമ്മൾ ടോയ്ലറ്റും ബാത്റൂമും ക്ലീൻ ചെയ്യാൻ പോകുന്നത്. ഇന്ന് ഒരു ഗ്ലൗസ്, നമ്മുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ഗ്ലൗസ് കയ്യിലിട്ടിട്ട് മൂന്ന് ടോയ്ലറ്റും ബാത്റൂമുമാണ് ഞാനിപ്പം ഈ ഇത്രയും പൊടി കൊണ്ട് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അടിപൊളിയായിട്ട് നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുമേ. ഇത് കണ്ടോ, ഞാനിപ്പം ടോയ്ലറ്റും ബാത്റൂമും കഴുകാതെ ഒരാഴ്ചയായി. വള വല്ലാണ്ട് വൃത്തികേടായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഈ ഡൊമെക്സും ഹാർപ്പിക്കും ഒക്കെ നമ്മൾ കടയിൽ നിന്ന് മേടിച്ചാൽ ഭയങ്കര വിലയും അതുപോലെ തന്നെ നമുക്ക് അത്രയ്ക്ക് ബാത്റൂമും ടോയ്ലറ്റൊക്കെ ക്ലീൻ ആകുന്നു എനിക്ക് അത്ര സാറ്റിസ്ഫൈഡ് അല്ല. അപ്പോൾ ഇതുപോലെ സോപ്പ് പൊടിയും ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനായിട്ട് നല്ല ഫ്രഷായിട്ട് കിട്ടുകയും ചെയ്യും. ആ സോപ്പ് പൊടിയുടെ നല്ലൊരു സ്മെല്ലും ആയിരിക്കും. അപ്പോൾ ഒരു കുറച്ച് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പൊടി ആ ക്ലോസറ്റിലേക്കൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരു സ്ക്രബ്ബർ എടുത്തിട്ട് അതിൽ നിന്നൊരു ഇച്ചിരി പൊടി എടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം, അധികം ഒന്നും വേണ്ട, ഇത്രയും മാത്രം മതി. എന്നിട്ട് നമ്മളുടെ ടാപ്പും നമ്മളുടെ ഫ്ലഷ് ടാങ്കും എല്ലാം നമുക്കൊന്ന് തേച്ച് കഴുകിയെടുക്കാം. ഇതുപോലെ നമ്മളിപ്പോൾ ഒരു ഒരു ദിവസം ബാത്റൂമും ടോയ്ലറ്റൊക്കെ തേച്ച് കഴുകാൻ നേരത്ത് ഇതുപോലെ നമ്മുടെ ടാപ്പും എല്ലാം ഒന്ന് തേ നന്നായിട്ടൊന്ന് കഴുകി കഴിഞ്ഞാൽ ബാത്റൂമൊക്കെ നല്ല വൃത്തിയായിട്ട് കിടക്കും. ഇല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ ടാപ്പൊക്കെ കറുത്ത് വൃത്തികേടായി പോകും. അപ്പോൾ ടോയ്ലറ്റും ബാത്റൂമും കഴുകുന്ന സമയത്ത് നമ്മളെല്ലാം ഒരു ദിവസം കൊണ്ട് എങ്ങനെയും നമ്മൾ ഇതിനു വേണ്ടി മെനക്കെടണം. അപ്പോൾ ഇതുപോലെ എല്ലാം അങ്ങ് കഴുകിയെടുക്കുകയാണെങ്കിൽ ബാത്റൂമൊക്കെ നല്ല വൃത്തിയായിട്ട് ഇരിക്കുക. അപ്പോൾ ഒരു തരി മതി. ഇത് കണ്ടോ, എത്ര നല്ല പതയായിട്ട് നന്നായിട്ട് ക്ലീൻ ആകുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഫ്ലഷ് ടാങ്കും ഇതും നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്യണം. ഇല്ലെങ്കിൽ ഇതൊക്കെ ഭയങ്കര വൃത്തികേടായി കഴിഞ്ഞാൽ നമുക്ക് ബാത്റൂമിൽ കയറുമ്പോൾ അത്ര ഒരു ഇതുണ്ട് ഒരു ഒരു സുഖം ഉണ്ടാവത്തില്ല. അതുപോലെ നമ്മുടെ വാഷിംഗ് ബേസിനും അതിലുള്ള ആ ടാപ്പും എല്ലാം നമുക്കിതുപോലെ അതിന് ഞാൻ പറഞ്ഞൊരു ഗ്ലൗസ് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒരു സ്ക്രബ്ബർ എടുത്തിട്ട് നമ്മളൊന്ന് ക്ലീൻ ചെയ്യുവാണെങ്കിൽ നല്ല വൃത്തിയായിട്ടും ഫ്രഷായിട്ടും കിടക്കും. എന്നിട്ട് നമുക്ക് വെള്ളം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മതി. അധികം നമ്മൾ പ്രസ് ചെയ്ത് അങ്ങ് തേച്ച് ഉരച്ച് കഴുകണമെന്നൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഉപ്പും സോപ്പിൻ്റെ പൊടിയാണല്ലോ, വലിയ അധികം ചിലവുമില്ല. നമുക്കിതുപോലെ നമ്മുടെ ടോയ്ലറ്റും ബാത്റൂമും ഒക്കെ ക്ലീൻ ചെയ്തെടുക്കാം. ഇപ്പം കണ്ടോ, ഞാൻ എൻ്റെ ബാത്റൂമും ടോയ്ലറ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു, നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്കിപ്പോൾ അധികം ചിലവൊന്നുമില്ല, വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്കെല്ലാം ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ tips ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഇനിയൊരു വീഡിയോ കാണാം. Till then, bye bye.